ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ ഏഴ് മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെ ഏഴ് മണിക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, തട്ടുപണിക്കുള്ള മീനും അതുപോലെ തന്നെ വലപ്പണിക്ക്, അതുപോലെ തന്നെ ചൂണ്ട മട്ടുപണിക്കൊക്കെ ഉള്ള മീനുകളാണ് രാവിലെ തന്നെ ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് എത്തുക. അപ്പോൾ നല്ല വില സഹായത്തിലൊക്കെ വാങ്ങിക്കാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഈ നിങ്ങൾ ഈ കാണുന്ന മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരൊക്കെ ആണെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് തന്നെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്താൻ നോക്കുക. ഇന്ന് കുഴപ്പമില്ലാതെ ആവശ്യത്തിലധികം മീനുകൾ വിഴിഞ്ഞം കടപ്പുറത്തോട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ട് പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എങ്കിൽ മാത്രമേ നമുക്കതനുസരിച്ച് വീഡിയോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ ചെന്ന് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് രാവിലെ ഏഴ് മണിക്ക് വന്ന മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകൾ കാണാം. ഓക്കെ,
അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ്റമ്പത്,
ഹലോ അണ്ണാ, ഇപ്പൊ ഒരു ഏഴെട്ടെണ്ണം എടുത്താ ഇനി എടുക്കട്ടെ? ഏ
ഇത് വാടാ,
രണ്ട രണ്ട് അഞ്ഞൂറ് വിളി.
അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, എണ്ണൂറ് രൂപ, എണ്ണൂറ്, അമ്പത്, എണ്ണൂറ്റമ്പത്, തൊള്ളായിരം,
അറുന്നൂറ്. ചുമ്മായിട്ട് വിളിച്ചോണ്ടിരുന്നാ വിളിച്ചില്ലെങ്കിൽ എണ്ണൂറ്.
മൂവായിരം അമ്പത് മുന്നൂറ് ഇരുന്നൂറ്
തൊള്ളായിരം രൂപ, തൊള്ളായിരം, തൊള്ളായിരം,
ഭാവനയാണോ
മുന്നൂറ്
തൊള്ളായിരം, രണ്ട്
വിളിച്ചത് ഉടമ?
മൂവായിരത്തി ഇരുന്നൂറ് നാനൂറ്
തൊള്ളായിരം.
ഹലോ.
അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് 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 അഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് എഴുന്നൂറ് മൂവായിരത്തി എഴുന്നൂറ് മൂവായിരം രൂപ, മൂവായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്, മൂവായിരത്തി ഇരുന്നൂറ്, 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 മൂവായിരത്തി ഇരുന്നൂറ്, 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 മൂവായിരത്തി ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, മൂവായിരത്തി നാനൂറ് അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, അമ്പത്,
കേട്ടോ കേട്ടോ.
ആയിരത്തി അഞ്ഞൂറ് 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 ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ്
അമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, അമ്പത്, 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 മൂവായിരത്തി നാനൂറ്റമ്പത്, അമ്പത് കൂട്ടിട്ട പൈസ
ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി അഞ്ഞൂറ്റമ്പത് അമ്പത്.
മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, മൂവായിരത്തി ഒരുന്നൂറ്, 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 മൂവായിരത്തി ഒരുന്നൂറ് കൂട്ടിട്ട പൈസ കൊടു.
രണ്ടായിരം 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 ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് അമ്പത് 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 എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് അൻപത് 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 ആയിരത്തി എഴുന്നൂറ്റമ്പത് അൻപത് അമ്പതില്ല എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രണ്ട് വിളി എണ്ണൂറ്റമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ്റമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പതില്ല തൊള്ളായിരം തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരം അമ്പത് അമ്പത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത് രണ്ടായിരം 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 കൂട്ടിയില്ല രണ്ടായിരം രൂപ രണ്ടായിരം
അടുത്ത വരുമ്പോ ആറുകൊണ്ട് കൊടുക്കാം.
ഇല്ലേ?
വിളിച്ചതിന് ഒരു പത്ത് ദിവസം കുറച്ച് ഡിസ്കൗണ്ട് വിളിച്ചോളാം. എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, രണ്ടായിരം, രണ്ടായിരം, അമ്പത്, ഒരുന്നൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്, രണ്ട് മുന്നൂറ്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, ഇവിടുത്തെ വിളി മുന്നൂറ്, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്, രണ്ട് നാനൂറ്, നാനൂറ്റമ്പത്, അമ്പത്, നാനൂറ്റമ്പത്, അമ്പത്, രണ്ട് നാനൂറ്റമ്പത്, രണ്ട് വിളി ഇവിടുത്തെ വിളിയുണ്ട്. രണ്ട് നാനൂറ്റമ്പത്, അമ്പത്, ഇവിടുത്തെ വിളിയുണ്ട്. ബാക്കി ഇവിടെ വിളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാനൂറ്റമ്പത്, രണ്ട് വിളി, അഞ്ഞൂറ്, അഞ്ഞൂറ്, രണ്ട് വിളി, അഞ്ഞൂറ്, രണ്ട് വിളി, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ട് വിളി, അമ്പത് വിളി, അഞ്ഞൂറ്റമ്പത്, അഞ്ച് അമ്പത് പോക്കുമ്പോൾ അഞ്ഞൂറ്റമ്പത്, അമ്പത്, അറുന്നൂറ്, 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 അറുന്നൂറ്റമ്പത്, അമ്പത്, രണ്ട് അറുന്നൂറ്റമ്പത്. ഏടമ്പ പൈസ അതുപോലെ പോക്കുമ്പോൾ അല്ല, ഇവിടെ അത് ഒട്ടിച്ച് വെച്ച പൈസ അത്.
ആയിരം രൂപ, ആയിരം, ആയിരം, ആയിരത്തി അമ്പത്, ഒരുന്നൂറ്, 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 അമ്പത്, ഒരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത് കൂട്ടിയുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. വിളിച്ചിരിക്കുന്ന ആയിരത്തി ഇരുന്നൂറ് ഞാൻ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത്, അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ട്. ദേ, വെറുതെ കിടന്ന് കൊണ്ടാ, ഓർമ്മ. ഏയ്, പോടാ, പോടാ.
അറുന്നൂറ്, അറുന്നൂറ്, രണ്ടായിരത്തി അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, രണ്ടായിരത്തി എഴുന്നൂറ്, അമ്പത്. ഏതിൽ കിടക്കണ പതിനഞ്ചെണ്ണത്തെ പാര്. എഴുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത്, വേറെ വിളി, വേറെ വിളി. രണ്ടായിരത്തി എഴുന്നൂറ്, പതിനഞ്ച് പീസുണ്ട്. രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത്, എണ്ണൂറ്, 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 രണ്ടായിരത്തി എണ്ണൂറ്, അമ്പത്, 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 രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, അമ്പത്, അമ്പത്, തൊള്ളായിരം, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം, രണ്ട് തൊള്ളായിരം, തൊള്ളായിരം. എല്ലാം വലിയ പീസ് ആളപ്പാര്. രണ്ട് തൊള്ളായിരം.
നാനൂറ്റമ്പത്, നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത്, ആയിരത്തി നാനൂറ്റമ്പത് കൂട്ടിയുണ്ട്.
ഇരുന്നൂറ് അമ്പത്, അമ്പത്, എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, തൊള്ളായിരം, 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 തൊള്ളായിരത്തി ഇരുപതെണ്ണം, മൂവായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത്, നാലായിരം, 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 നാലായിരം.
രണ്ടായിരം രണ്ടായിരം രൂപ, രണ്ടായിരം, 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 അമ്പത്, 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 രണ്ടായിരത്തി അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് കൂട്ടണ്ട, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ ഏഴ് മണിക്ക് വന്നിട്ടുള്ള മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് കമൻറ്റ് ചെയ്യുക, ഉറപ്പായിട്ടും ചെയ്യണേ. എങ്കിൽ തന്നെ എനിക്ക് ഡെയിലി നിങ്ങൾ ഇവിടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരുന്ന മീനുകളുടെ വിലയും കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ശേഷം എന്ത് മീനാണ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് മീനാണ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോട് നിങ്ങൾ എത്തുക, അല്ലെങ്കിൽ ഇതേ സമയത്തിന് എത്താൻ നോക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വീഡിയോ നിർത്തുന്നു.